മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അന്തരിച്ചു. എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. അസുഖബാധിതനായി ബംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് അന്ത്യം. മകൻ ചാണ്ടി ഉമ്മൻ മരണവാർത്ത സ്ഥിരീകരിച്ചു. കേരള രാഷ്ട്രീയത്തിൽ പകരം വയ്ക്കാനില്ലാത്ത നേതാവാണ് വിട പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ധനമന്ത്രി തുടങ്ങിയ സുപ്രധാന പദവികൾ വഹിച്ചിട്ടുള്ള ഉമ്മൻ ചാണ്ടി കോൺഗ്രസിലെ സുപ്രധാന പദവികളും അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വീകാര്യനായ ഉമ്മൻചാണ്ടിയെ പോലെയുള്ള നേതാക്കൾ കേരള രാഷ്ട്രീയത്തിൽ അപൂർവമാണ്. അദ്ദേഹത്തിന്റെ വിയോഗം തീരാനഷ്ടമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചു. ക്യാൻസർ ബാധിതനായി ബംഗളൂരുവിലെ ചിന്മയ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഇന്ന് പുലർച്ചെ നാലരയോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ മോശമായി തുടരുകയായിരുന്നു. സമീപകാലം വരെ കേരള രാഷ്ട്രീയത്തിലെ ഓരോ കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ആരോഗ്യാവസ്ഥ മോശമാകുന്ന ഘട്ടങ്ങളിൽ കേരളത്തിന് പുറത്തും വിദേശത്തും ചികിത്സാവശ്യാർത്ഥം പോയിരുന്നു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ചിരിച്ച മുഖവുമായി ജനങ്ങൾക്ക് മുൻപിലെത്തുന്ന നേതാവാണ് അദ്ദേഹം. കേരള രാഷ്ട്രീയത്തിൽ ഒട്ടേറെ കൊടുങ്കാറ്റുകൾക്കിടയിലും ചിരിച്ചുകൊണ്ട് നിന്ന നേതാവാണ് ഉമ്മൻ ചാണ്ടി. അദ്ദേഹം തുടക്കമിട്ട ജനസമ്പർക്ക പരിപാടി ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങളും പരാതികളും നേരിട്ട് കേട്ട് പരിഹാരം കാണുന്ന പരിപാടിയായിരുന്നു അത്. ആരോഗ്യം പോലും അവഗണിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന അദ്ദേഹത്തിന്റെ രീതി അനുയായികൾ പലപ്പോഴും എടുത്തു പറഞ്ഞിരുന്നു. അഞ്ച് പതിറ്റാണ്ടായി പുതുപ്പള്ളിയിലെ എം എൽ എ ആയിരുന്നു ഉമ്മൻ ചാണ്ടി. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയ ഉന്നത കോൺഗ്രസ് നേതാക്കൾ ഉടൻ ബംഗളൂരുവിലെത്തും. പ്രതിപക്ഷ യോഗം നടക്കുന്നതിനാൽ രാജ്യത്തെ പ്രധാന കോൺഗ്രസ് നേതാക്കൾ ബംഗളൂരുവിലുണ്ട്. രണ്ടായിരത്തി നാലിലാണ് ഉമ്മൻ ചാണ്ടി ആദ്യം മുഖ്യമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. News desk, Oneindia Malayalam.